നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഹൃദയം എന്ന സിനിമയിലൂടെയാണ് നടൻ എന്ന നിലയിൽ Pranav Mohanlal ശ്രദ്ധ നേടുന്നത്. മോഹൻലാലിന്റെ മകനാണെങ്കിലും പ്രണവിന്റെ സിംപ്ലിസിറ്റി എപ്പോഴും ശ്രദ്ധ നേടാറുണ്ട്. ഒരു സിനിമ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ താരം യാത്രകളിലായിരിക്കും. ഹൃദയത്തിന് ശേഷം വിനീത് ശ്രീനിവാസും പ്രണവും ഒന്നിക്കുന്ന പുതിയ ചിത്രം തിയേറ്ററിൽ എത്താൻ പോവുകയാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ നാളെ റിലീസിന് തയ്യാറെടുക്കവേ വിനീതും ചിത്രത്തിന്റെ നിർമ്മാതാവായ വിശാഖ് സുബ്രഹ്മണ്യവും പ്രണവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. സിനിമയുടെ കഥ പറയാൻ പോയപ്പോഴുണ്ടായ സംശയത്തെക്കുറിച്ചാണ് വിനീതും വിശാഖും സംസാരിച്ചത്. പ്രണവിന്റെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് ഡൗട്ടുണ്ടായിരുന്നു. ഹൃദയം കഴിഞ്ഞിട്ട് എന്തെങ്കിലും നെഗറ്റീവ് റോൾ ചെയ്താൽ കൊള്ളാമെന്ന് അവൻ പറഞ്ഞിരുന്നു. നമുക്ക് നെഗറ്റീവ് പറ്റുകയുമില്ല. ഫസ്റ്റ് ഹാഫ് കഥ കേട്ടപ്പോൾ തന്നെ എന്ത് തയ്യാറെടുപ്പുകളാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അവൻ ചോദിച്ചു. അപ്പോഴാണ് ആൾ സിനിമ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് എനിക്ക് മനസ്സിലായതെന്നാണ് വിനീത് പറയുന്നത്. ഹൃദയം എന്ന സിനിമയ്ക്ക് ശേഷം പതിനഞ്ച് ചിത്രങ്ങൾ പ്രണവ് വേണ്ടെന്ന് വെച്ചതായാണ് വിശാഖ് പറയുന്നത്. ഹൃദയം കഴിഞ്ഞ ശേഷം അപ്പു വേറെ സ്ക്രിപ്റ്റുകൾ കേട്ടിരുന്നു. പതിനഞ്ച് സ്ക്രിപ്റ്റെങ്കിലും അവൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ വേണ്ടെന്ന് വെച്ചു. നമുക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, നമ്മൾ പോയാലും ഇവൻ റിജക്റ്റ് ചെയ്യുമോ എന്ന്. വർഷങ്ങൾക്ക് ശേഷം സ്റ്റോറി കേട്ടപ്പോൾ ഇത് അപ്പു ചെയ്താൽ അടിപൊളിയായിരിക്കുമെന്ന് എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ നമ്മൾ പോയി കണ്ടു. കഥയുടെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ അപ്പുവിന് ഇഷ്ടമായി എന്നാണ് വിശാഖ് ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.